ഇത്തരത്തിലുള്ള രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്യില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്തിച്ചിരുന്നോ?
ആ, അത് കുറച്ച് കാര്യങ്ങൾ മൈൻഡിലുണ്ട്.
ആ, എന്തൊക്കെയായിരിക്കും മെയിൻ കാര്യങ്ങൾ വീഡിയോയിൽ പ്രതീക്ഷിക്കുക?
എക്സിക്യൂട്ട് ചെയ്യും വീഡിയോനകത്ത്.
കണ്ടറിയാം.
ഇനിയിപ്പോ സായിച്ചേട്ട ഫാമിലിക്ക് കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടന്റ് കൊടുക്കും തോന്നുന്നു.
അല്ലെങ്കിൽ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ വീഡിയോ ഇട്ടിട്ട് നാട്ടുകാർ വന്ന് കണ്ടു പോകുമ്പോൾ പൈസ കിട്ടും, കമന്റും കിട്ടും, വ്യൂവും കിട്ടും. നാളെ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ ഈ നാട്ടുകാരെ പൊക്കി പിടിച്ച് കൊണ്ടുവരുമല്ലോ. ഇവളെന്നെ അവിടെ നോക്കാം.
ഇതിന്
ഏയ്, നിങ്ങളാരും മനസ്സിലാക്കാത്ത കോമ്പോ അവിടെ വർക്കായിക്കൊണ്ടിരിക്കുന്നു.
ഈ
ഏയ്, ശശിയുടെ അളിയൻ.
അല്ല, ഇയാളെ ചളിപ്പ് മാറി.
ഇതിന്
സായി കുറച്ചുകൂടെ റൊമാൻറ്റിക് ആയിട്ട് തോന്നുന്നുണ്ടോ തിരിച്ചു?
കുറച്ചധികം.
അധികം നോക്കാം.
നിങ്ങളുടെ റൊമാൻസ് കണ്ടിട്ട് നന്ദനെ കണ്ണൊക്കെ പൊത്തിക്കണ്ടായിരുന്നു ലിപ് ലോക്ക് കണ്ടിട്ട്.
അവിടെ നിന്ന് ഓരോ ഡയലോഗ് അടിക്കും.
അല്ല, പിന്നെ അതിനുശേഷം ആ കണ്ണു പൊത്തിന് ഒരു അടി കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഒരു അടി കണ്ടിട്ടായിരുന്നു കണ്ണു പൊത്തിയത്.
ഇല്ല ചേട്ടനോട് ഞാനും മിണ്ടില്ല, നിങ്ങോട്ട് മിണ്ടില്ല.
അപ്പോ ശരിക്കും ഒരു ശാന്തൻ സായി ആണ് ഇനി അല്ലെ? സീക്രട്ട് ഏജന്റ് മാറി ഒരു
പേഴ്സണൽ ലൈഫിലേക്ക് ഇനി സീക്രട്ട് ഏജന്റ് ഞാൻ കയറ്റില്ല.
കയറ്റില്ല.
അത് ഞാൻ അതിനകത്തുനിന്ന് ഉറപ്പിച്ചു. പേഴ്സണൽ ലൈഫിൽ നമ്മളെ സോഷ്യൽ മീഡിയ ലൈഫ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര
ഈ മീശ മീശയും താടിയൊക്കെ പഠിച്ചപ്പോ ആകെ വന്നൊരു ട്രോള് കണ്ണാപ്പി എന്നൊരു സാധനമാണ്.
ലൈഫ് അത് വേറെ തന്നെയായിരിക്കും. ഈ കണ്ണാപ്പി മോശമാണ്. ഞാൻ അതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ണെന്നുള്ള പേര് ദൈവത്തിന്റെ പേരല്ലേ? ആ, അമ്പലത്തിൽ കയറിയിട്ട് കണ്ണാപ്പി എന്ന് വിളിക്കുമോ ദൈവത്തിനാരെങ്കിലും? വിളിക്കേണ്ടവർക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്നേഹത്തിന്റെ പുറത്ത് അങ്ങനെ വിളിക്കാലോ ദൈവത്തിന്. കണ്ണാപ്പി എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് അതൊക്കെ ഞാൻ ഞാൻ സന്തോഷത്തിലല്ലേ, രസമല്ലേ?
ചേച്ചി എങ്ങനെയുണ്ട് കണ്ണാപ്പിനെ കാണാൻ? എങ്ങനെ?
കണ്ണാപ്പി ഇപ്പൊ കണ്ണാപ്പി എന്നല്ലേ വിളിക്കണേ? പണ്ട് വേറെ കെ അതൊന്ന് മാറി, അത് മതി.
സായി ബ്രോ, ബിഗ് ബോസ് പോയ സമയത്ത് ഫസ്റ്റ് തന്നെ എപ്പോ പൊട്ടി തെറിക്കും, എപ്പോ പൊട്ടി തെറിക്കും വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാർ, അതായത് ഇപ്പൊ വീഡിയോസ് ഒക്കെ കാണുമ്പോഴേ
ഞാൻ എന്താ ടൈം
അപ്പൊ അതിപ്പോ അതിപ്പോ ഭയങ്കര ഡീസെന്റ് ആയിട്ട് നോർമൽ ആയിട്ടാണ് ഇപ്പോ സായി നിന്നത്. അപ്പൊ അത് അതൊക്കെ എന്താണ് അങ്ങനെ?
ഒന്നുമില്ല, എനിക്ക് അവിടെ ചെന്നത്
നിങ്ങൾക്ക് പൊട്ടിത്തെറിക്കുന്ന ആളായിട്ട് വേണമെന്നുണ്ടായിരുന്നു.
അണക്കും അതന്നെ
എനിക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട.
ഞാനത് പറഞ്ഞല്ലോ, ഞാൻ ചെന്നവിടെ പറഞ്ഞാണ് എനിക്ക് സീക്രട്ട് ഏജന്റായിട്ട് കാണണമെന്നാണ് ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, എല്ലാവർക്കും ആഗ്രഹം ഉള്ളതുകൊണ്ടാണല്ലോ എല്ലാവരും സപ്പോർട്ട് ചെയ്തത്. പക്ഷെ ശാ- ശാന്തനായി പോയില്ല.
പക്ഷെ അത് ഇവനാ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് അല്ല, ബിഗ് ബോസ് എന്ന് പറയുന്നത് നൂറ് ദിവസമല്ല. ബിഗ് ബോസ് എന്ന് പറയുന്നത് എൻറ്റയർ ലൈഫാണ്.
ആ, മനസ്സിലായി.
സാധനം അവിടെ പലതും നമുക്ക് ഗിമിക്ക് കാണിക്കാം, ഗിമിക്കായിട്ട് കാണിക്കാം. ഗിമിക്കായിട്ട് കാണിക്കുന്നത് കുറച്ച് കഴിഞ്ഞാൽ തലയ്ക്ക് തിരിച്ചടിച്ച് രാജാവ് രാജാവായതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉദാഹരണം പറയണ്ടല്ലോ.
ഞാൻ ഈ റിയാലിറ്റിയിൽ നിൽക്കുന്ന ഞാൻ ഇനി അങ്ങോട്ടും മരണം വരെ ഈ റിയാലിറ്റിയിലാവും. പിന്നെ അവിടെ ആർക്കും ഹോണ്ട് ചെയ്യാൻ പറ്റില്ല. എനിക്ക് റിഗ്രറ്റ്സ് ഇല്ല. മറ്റതെന്തായി, വേറൊരു സാധനം എടുത്ത് മുഖത്ത് വെച്ച് എന്നിട്ട് പിന്നെ പുറത്തിറങ്ങി അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ അത് പൊട്ടിത്തകർന്നു. പിന്നെ അടുത്ത സീസൺ തുടങ്ങുമ്പോഴത്തേക്കും ഇപ്പുറത്തെ രാജാവ് ഉണ്ടായിരുന്ന ചത്തുകുത്തി സൈഡിൽ കിടക്കും. എന്തിനാ അതിന്റെ ആവശ്യം?
അല്ല, ഇതിനകത്ത് ഇപ്പം പ്രധാനപ്പെട്ട ആൾക്കാർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ പുറത്ത് നിന്ന് ഈ ബിഗ് ബോസിലെ ഓരോ കണ്ടസ്റ്റന്റിനെ റോസ്റ്റ് ചെയ്യണ സമയത്ത് ഇതായിരുന്നു ബിഗ് ബോസ് എന്ന് സംസാരിച്ചു. അകത്ത് പോയപ്പം ശരിക്കും ആ അയ്യോ ഞാൻ ഇങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല.
അതെല്ലാ കാര്യങ്ങളും അങ്ങനെയല്ലേ? കമന്ററി ക്രിക്കറ്റിൽ ഇരുന്ന് പറയുന്ന ആളെ ഒരു ബാറ്റ് എടുത്ത് കൊടുത്തു നോക്ക്, സച്ചിനെ ഡ്രൈവ് പഠിപ്പിക്കും, പോയി ഡ്രൈവ് അടിക്കാൻ പറ്റുമോ? വിരാട് കോഹ്ലിനെ സിക്സ് അടിക്കാൻ പഠിപ്പിക്കും, സിക്സ് അടിക്കാൻ പറ്റുമോ? അങ്ങനെയാണ് കളി. അത് അത് എല്ലാ ഫീൽഡിലും അങ്ങനെ തന്നെയാണ്, അത് ഇവിടെ മാത്രമൊന്നുമല്ല.
ഇപ്പൊ ഈ ബിഗ് ബോസിലുണ്ടായിരുന്നവരെയൊക്കെ വിമർശിച്ചപ്പോൾ സ്വയം ബിഗ് ബോസിലോട്ട് പോവാണ്. അപ്പം എനിക്കും വിമർശനങ്ങൾ വരുമെന്ന് ഡെഫിനറ്റ്ലി.
അറിയാലോ, ഡെഫിനറ്റ്ലി. ഞാൻ പൊട്ടനല്ലല്ലോ.
അപ്പം ആ അപ്പൊ അത്
ഞാനെന്താ പൊട്ടനാ? ബാലചന്ദ്രൻ അങ്ങനെ വിളിക്കും.
അപ്പൊ അത് ഏത് ലെവൽ വരെ പോകും? അല്ലെങ്കിൽ
അത് എക്സ്ട്രീം ലെവൽ വരെ പോകുന്ന എനിക്കറിയാം. കാരണം മതവും രാഷ്ട്രീയമായിരുന്നു ഞാൻ മെയിനായിട്ട് സിനിമയും. അത് ഏത് എക്സ്ട്രീമിലും എന്നെ ട്രോൾ ചെയ്യും അല്ലെങ്കിൽ എനിക്ക് വിമർശനങ്ങൾ വരുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ വിമർശിക്കുന്നതും അരിയാണ്, എല്ലാം അരിയാണ്. End of the day monetary ബെനിഫിറ്റും ആർക്കാ, ട്രാക്ഷൻ ആർക്കാ, എനിക്ക് അത്രേ ഉള്ളൂ.
ശരി.
ഞാൻ വേറെ ഒന്നും എൻ്റെ ലൈഫിൽ എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് ഇതൊന്നും ബാധിക്കാതിരുന്നു എനിക്ക് വേറെ വിഷയം.
എന്താ സായി ബിഗ് ബോസിൽ പോയതിന് ശേഷം സായിയെ വെറുത്തിരുന്നവരൊക്കെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയെന്ന് കുറെ ആളുകൾ വന്ന് കമന്റിലൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു.
ഓ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. പക്ഷെ എല്ലാ എല്ലാവർക്കും പ്രശ്നം എന്താ അറിയോ?
അത് നല്ലൊരു സന്തോഷമല്ലേ?
എല്ലാവർക്കും പ്രശ്നം വെച്ചാല് at the end of the day എല്ലാവർക്കും കാണേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടിയായിരുന്നു. അത് മിസ്സായി. അതായത് എക്സ്പെക്ട് ചെയ്യുന്നതാണ്. പക്ഷെ എല്ലാവർക്കും.
അത്.